അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ والصلاة والسلام على سيد المرسلين وآل كل والصحابة أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. الحمد لله الذي أعطاني هذا الغلام الطيب الأرداني قد ساد في المهدي على الغلمان أعيده بالبيت ذي الأركان حتى أراه بالغ البنيان أعيذه من شر ذي شنآن. واعلموا أمة محمد صلى الله عليه وسلم. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഔദാര്യം കൊണ്ട് നമ്മളെയും ഔദാര്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവന്റെ അനുഗ്രഹം കൊണ്ട് നമ്മളെയും അനുഗ്രഹം നേടിയെടുത്തവരിലും പടച്ചവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ വിധി വിലക്കുകളെ അക്ഷരം പ്രതി അനുസരിക്കാനും നബിതങ്ങളെ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിച്ച് പിൻപറ്റേണ്ടതുപോലെ പിൻപറ്റി മഹബ്ബത്ത് പ്രകടിപ്പിച്ച് ഈമാനിക പരിവേഷത്തോടെ ജീവിക്കാൻ പടച്ചവൻ എനിക്കും നിങ്ങൾക്കും നാമുമായി നന്മയിൽ ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകട്ടെ. ഒരു ദിനം ഒരു നന്മ നൂറ്റി ഇരുപത്തി ഏഴാമത്തെ എപ്പിസോഡിലേക്ക് എത്തി നിൽക്കുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന തുടർ പ്രസംഗത്തിലെ പതിനൊന്നാമത്തെ ഭാഗമാണ് ഇന്നത്തെ വിഷയം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം മുതൽ മുലകുടി വരെ എന്നതാണ്. ഇത് പറയാനും കേൾക്കാനും ഉൾക്കൊണ്ട് മനസ്സിലാക്കി നബിതങ്ങളെ സ്നേഹിക്കാനും പടച്ചവൻ നമുക്ക് തൗഫീഖ് തരുമാറാവട്ടെ.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിച്ചത് ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ സുപ്രഭാതത്തിൽ. വിശുദ്ധനായി ആ ഒരവസ്ഥയിലാണ് ആ കുട്ടി ജനിക്കപ്പെട്ടത്. ജനന സമയത്ത് അനവധി നിരവധി അത്ഭുതങ്ങൾ ഉണ്ടായി എന്ന് പിന്നീട് ആമിന ബീവി പറഞ്ഞതായി ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ വിവരിച്ചിട്ടുണ്ട്. പ്രസവം നോക്കിയ പോറ്റുകാരിയായ സ്ത്രീ പിന്നീട് നുബുവത്തിന് ശേഷം സ്വഹാബി വനിതയായി മാറിയ ചരിത്രം നമുക്കറിയാം. അവരും ആ അത്ഭുതങ്ങൾ നേരിട്ട് കണ്ടത് പലതും വിവരിച്ചിട്ടുണ്ട്. അത് നമുക്ക് വഴിയെ സംസാരിക്കാനുണ്ട്. ആമിന ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, കുഞ്ഞിനെ പ്രസവിക്കുന്ന സമയത്ത് ഒരു വല്ലാത്ത ഒരു പ്രകാശം പുറപ്പെട്ടു അത്രേ. സിറിയൻ മേഖലകള്, അവിടുത്തെ പട്ടണങ്ങള്, പല കൊട്ടാരങ്ങളും എത്രത്തോളം ഒട്ടകത്തിന്റെ കഴുത്ത് പോലും പ്രകടമാകുന്ന രീതിയിൽ ആ പ്രകാശം വെളിപ്പെടുന്ന അവസ്ഥ ഞാൻ നേരിട്ട് കണ്ടു. അപ്പോഴും അതിനു മുമ്പ് ഗർഭം ചുമന്നപ്പോഴും കുട്ടി ഒരത്ഭുത കുട്ടിയായി എനിക്ക് അനുഭവപ്പെട്ടു. പറയേണ്ടവരോട് പറഞ്ഞു, പുറത്താക്കാൻ പറ്റാത്ത വ്യക്തികളോട് അത് മറച്ചു വെച്ചു. അള്ളാഹു നമുക്ക് കാര്യം മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ആ കുട്ടിയെ, പരിശുദ്ധനായി ജന്മമെടുത്ത കുട്ടി സുജൂദിലായിക്കൊണ്ട് ചൂണ്ടുവിരൽ ഉയർത്തിക്കൊണ്ട് അങ്ങനെ പല അത്ഭുതങ്ങളും പ്രകടിപ്പിച്ചുകൊണ്ടാണ്, സാധാരണ കുട്ടികളെ പോലെയല്ല, അത്ഭുതങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടാണ് ജന്മമെടുത്തത്. അതേപോലെ തന്നെ ജനന സമയത്ത് പുറപ്പെട്ട പ്രകാശ വിഷയം അത് വല്ലാത്ത അത്ഭുതകരമായിരുന്നു എന്ന് ആമിന ബീവി പറഞ്ഞതായിട്ട് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. വിശുദ്ധനായി യാതൊരു മാലിന്യങ്ങളും ശരീരത്തിലില്ലാത്ത അവസ്ഥയിൽ സുന്ദരനും സുമുഖനുമായ കുട്ടിയെ ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ആ അടിമ സ്ത്രീ, പ്രസവം നോക്കുന്ന സ്ത്രീ, അത് അബ്ദുൽ മുത്തലിബിന്റെ കരങ്ങളിലേക്ക് എത്തിച്ചു. അബ്ദുൽ മുത്തലിബ് കുട്ടിയെയും കൊണ്ട് കഅബയുടെ പരിസരത്തിലേക്ക് ചെന്നു തവാഫ് ചെയ്തു. അൽഹംദുലില്ലാഹില്ലദീ അഅതാനി ഹാദൽ ഗുലാമ ത്വയ്യിബൽ അർദാനി ആ കുട്ടിയെ പടച്ചവൻ തന്നതിൽ പടച്ചവന് സ്തുതി സമർപ്പിച്ചു. അൽഹംദുലില്ലാ, സകല സ്തുതിയും അല്ലാഹുവിനാകുന്നു. ആ കുട്ടിയുടെ വിശുദ്ധിയെ കുറിച്ചൊക്കെ പരാമർശിക്കപ്പെടുന്നുണ്ട്. സമയത്തിന്റെ ദൈർഘ്യത പാലിച്ചുകൊണ്ട് മാനിച്ചുകൊണ്ട് അതിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. എന്നിട്ട് ആ കുട്ടിക്ക് മുഹമ്മദ് എന്ന് പേരിട്ട് കൊടുക്കാൻ വേണ്ടി അള്ളാഹു ഇൽഹാമിയത്ത് കൊടുത്തു. ആമിന ബീവിക്കും ആ പേര് ഇൽഹാമ് കൊടുത്തു എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ നാം പറഞ്ഞു. മുഹമ്മദൻ സമ്മൗ നബിയൽ ഹുദാ വഹുവ അഹഖുന്നാസി ബിൽ ഹംദി. ലോക ജനങ്ങളിലൂടെ വാഴ്ത്തപ്പെടാൻ അർഹതയുള്ള വ്യക്തിത്വമായതുകൊണ്ട് ആ പേര് പടച്ചവൻ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തു. അബ്ദുൽ മുത്തലിബ് കഅബയുടെ സമീപത്ത് വെച്ച് കുട്ടിക്ക് മുഹമ്മദ് എന്ന് പേര് വെച്ചു. പ്രസവ സമയത്തിന് മുതൽ ഏതാനും സമയം സ്വന്തം മാതാവ് ആമിന ബീവിയാണ് കുട്ടിക്ക് മുല കുടിപ്പിച്ചത്. ഏഴ് ദിവസം വരെ ആമിന ബീവി മുല കുടിപ്പിച്ചു എന്ന് ചരിത്രം പറയുന്നു. അതിനുശേഷമുള്ള ഏതാനും ദിവസം സുവൈബത്തുൽ അസ്ലമിയ എന്ന അബൂ ലഹബിന്റെ അടിമ സ്ത്രീയാണ് മുല കൊടുത്തത്. അതും ഏതാനും ദിവസം നീണ്ടു നിന്നു എന്ന് ചരിത്രത്തിൽ പറയുന്നു. ആരാണ് ഈ സുവൈബത്തുൽ അസ്ലമിയ എന്നറിയുമോ? കുട്ടി ജനിച്ചു എന്ന് ഈ സുവൈബത്തുൽ അസ്ലമിയ എന്ന പെണ്ണാണ് വന്നിട്ട് അബൂലഹബിനോട് ഈ വിവരം, അബൂജഹലിനോട് ഈ വിവരം പറയുന്നത്. അത് ഏതാനും ദിവസം സുവൈബത്തുൽ അസ്ലമിയ പിന്നീട് മുല കുടിപ്പിച്ചു. സാധാരണ മക്കക്കാരിലും അറബികളിലും ഒരു ശൈലി ഉണ്ടായിരുന്നു. കുട്ടി പ്രസവിച്ചു കഴിഞ്ഞാൽ മാതാവിന്റെ അടുക്കൽ നിന്ന് കുട്ടിയെ അല്പ അല്പം വേർപെടുത്തും. എന്തിനു വേണ്ടിയാണെന്നോ? നാഗരികതയുടെ സംസ്കാരം കുട്ടിയിൽ നിലനിൽക്കുവാനും ശാരീരികമായി അങ്ങേയറ്റം പുഷ്ടിപ്പെടാനും ഗ്രാമീണ സ്ത്രീകൾക്ക് കുട്ടികളെ മുല കുടിപ്പിക്കാൻ വേണ്ടി പൈസയും കൊടുത്ത് ഏൽപ്പിക്കുമായിരുന്നു, പാരിതോഷികം കൊടുത്ത് ഏൽപ്പിക്കുമായിരുന്നു. അങ്ങനെ എന്തു ചെയ്യുന്നുവെന്നോ? ഈ സന്ദർഭത്തിലാണ് സുവൈബത്തുൽ അസ്ലമിയ എന്ന അടിമ സ്ത്രീ മുഹമ്മദ് എന്ന കൊച്ചുകുട്ടിയെ ഏതാനും ദിവസം മുല കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് മക്കയിലേക്ക് അങ്ങകലെ ഇരുന്നൂറോളം കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഒരു കുടുംബം, സഅദിയ കുടുംബത്തിൽ നിന്ന് മുല കുടിക്കാൻ കുളി കുടിപ്പിക്കാനുള്ള കുട്ടികളെ അന്വേഷിച്ചുകൊണ്ട് മക്കയിലേക്ക് ഗറു മക്കയിലേക്ക് സ്ത്രീകൾ വരുന്നത്. ആ കൂട്ടത്തിൽ മഹദി ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹായും ഉണ്ടായിരുന്നു. അവർക്കൊരു കുട്ടിയുണ്ട്.
ആ കുട്ടിയുടെ പേര് ഷൈമ എന്നായിരുന്നു. ആ കുട്ടിയെയും കൂട്ടി ഭർത്താവ് അബൂ കബിഷ്, ഭർത്താവിന്റെ പേര് അബൂ കബിഷ് എന്നായിരുന്നു. ആ ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട്, ഭർത്താവിന്റെ പേര് അബൂ കബിഷ് എന്ന് വിളിപ്പേരാണെങ്കിലും ഹാരിസത്ത് ഹാരിസത്ത് ബിൻ അബ്ദുൽ ഉസ്സ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നമ്മൾ അബ്ദുള്ള എന്നൊക്കെ പറയുന്നത് അള്ളാഹുവിന്റെ അടിമ എന്ന് പിന്നീടൊക്കെ നമ്മൾ പേരിടുന്നത് പോലെ ഉസ്സ എന്ന ബിംബത്തിന്റെ അടിമ എന്നർത്ഥം വരുന്ന അബ്ദുൽ ഉസ്സ, ഹാരിസ എന്നായിരുന്നു പേര്. ഭർത്താവുമൊത്ത് ഏകദേശം സഅദിയ കുടുംബത്തിലെ പത്തോളം സ്ത്രീകൾ, കുട്ടികൾക്ക് മുല കുടിക്കാൻ പര്യാപ്തമായ പത്തോളം സ്ത്രീകൾ മക്കയിലേക്കെത്തി. മക്കയിൽ നിന്ന് പ്രമാണി കുടുംബത്തിലും സാധാരണ കുടുംബത്തിലുമുള്ള കുട്ടികളെ കിട്ടും മുല കുടിപ്പിക്കാൻ. ആ കുട്ടികളെയും കൊണ്ടുപോകും, അതിനർഹമായ പാരിതോഷികം കിട്ടും. ആദ്യം തന്നെ ഇവരുടെ മുമ്പിലേക്ക് എത്തിയത് മുഹമ്മദ് എന്ന കൊച്ചുകുട്ടിയായിരുന്നു. പേരും കാര്യങ്ങളുമൊക്കെ അന്വേഷിച്ചപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇതൊരു അനാഥ ബാലനാണ്. ആമിന എന്ന മാതാവ് മാതാവിനെ കൊണ്ടോ അബ്ദുൽ അബ്ദുൽ മുത്തലിബ് എന്ന പിതാവോ ഉപ്പാപ്പയോ പ്രത്യേകിച്ചൊന്നും വലിയ പാരിതോഷികമൊന്നും കൊടുക്കാനുള്ള കഴിവുള്ളവരല്ല എന്ന് മനസ്സിലാക്കി എല്ലാവരും തന്നെ ഈ മുഹമ്മദ് എന്ന കുട്ടിയെ നിരാകരിച്ചു. അതേപോലെ തന്നെ ഹലീമത്തു സഅദിയ പറയുന്നു, ഞാനും മുഹമ്മദ് എന്ന അനാഥ ബാലനെ നിരാകരിച്ചു. മറ്റ് കുട്ടികളെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നടന്നു. അങ്ങനെ മറ്റു കുട്ടികളെ അന്വേഷിച്ച് നടക്കുന്നതിനിടയിൽ ബാക്കിയുള്ള എന്നോടൊപ്പം വന്ന ഒൻപത് സ്ത്രീകൾക്കും മുല കുടിപ്പിക്കാൻ പര്യാപ്തമായ രീതിയിൽ പാരിതോഷികങ്ങൾ കൊടുത്തേൽപ്പിക്കപ്പെട്ട് കുട്ടികളെയും കിട്ടി. അവർ മടങ്ങിപ്പോകാൻ വെമ്പൽ കൊള്ളുന്നു. ആ സമയത്ത് എനിക്ക് ഒരു കുട്ടിയെയും ഇല്ലാതെ വന്ന വന്ന കാലിയായ കൈകളോടെ മടങ്ങിപ്പോകണമല്ലോ, അത് വല്ലാത്ത വിഷമം തോന്നിക്കൊണ്ട് ഭർത്താവ് ഹാരിസത്തിനോട് പറഞ്ഞു, പ്രിയപ്പെട്ട പ്രിയതമനെ, ആ അനാഥ ബാലനെ കണ്ടിട്ട് എന്റെ കണ്ണങ്ങോട്ട് മായുന്നില്ല, ഇട്ടെറിഞ്ഞിട്ട് പോകാൻ മനസ്സ് വരുന്നില്ല. അതുകൊണ്ടൊന്നും കിട്ടുന്നില്ലെങ്കിലും വേണ്ടവണ്ണം ഉന്നതമായ പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ അതേപോലെ അതിന് തോതായ സാധന സാമഗ്രികളോ ഒന്നും തന്നെ കിട്ടിയില്ലെങ്കിലും അനാഥ ബാലനായ മുഹമ്മദ് എന്ന കൊച്ചുകുട്ടി എന്തോ ഒരു സുന്ദരനായ കുട്ടിയാണ്, സുമുഖനായ കുട്ടിയാണ്. ആ കുട്ടിയിലൂടെ ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ കുട്ടിയെ എനിക്ക് എടുത്തു കൊണ്ടുപോകാൻ നിങ്ങൾ അനുമതി തരണം. ഭാര്യ ഹലീമത്തു സഅദിയ അതാവശ്യപ്പെട്ടപ്പോൾ ഭർത്താവ് ഹാരിസത്ത് തടഞ്ഞില്ല, കൂട്ടത്തിൽ കൂട്ടാൻ അനുമതി നൽകി. സുബ്ഹാനല്ലാഹ്, അത്ഭുതങ്ങൾക്ക് തുടക്കമാണത്, ആശ്ചര്യങ്ങൾക്ക് തുടക്കമാണത്. ഹലീമത്തു സഅദിയ നല്ല മനസ്സോടുകൂടി വലിയ പ്രതീക്ഷയോടുകൂടി ആ മുഹമ്മദ് എന്ന അനാഥ ബാലനെ മുല കുടിപ്പിക്കാനുള്ള എഗ്രിമെന്റ് ഒക്കെ എഴുതി കൊടുത്തിട്ട് സ്വീകരിക്കുകയാണ്.
ആ കുട്ടിയെ സ്വീകരിക്കുമ്പോൾ സ്വീകരിച്ചുകൊണ്ട് നേരെ പോയി ആ കഴുതയുടെ മുകളിലേക്ക് കയറേണ്ട താമസം ഒരു പെൺ പെൺ കഴുതയുടെ മുകളിലാണ് ഈ ഹലീമത്തു സഅദിയ കയറിയത്. ഇങ്ങോട്ട് വന്നതുപോലെ കൂടെയുള്ള ഒൻപത് സ്ത്രീകളും അവരോടൊപ്പമുള്ള കുഞ്ഞുങ്ങളും ഒട്ടകത്തിന്റെയും കഴുതയുടെയും ഒക്കെ മുകളിൽ കയറിക്കൊണ്ട് തിരിച്ച് യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ധൃതി പിടിച്ചിട്ട് ഹലീമത്തു സഅദിയ തന്റെ പെൺകഴുതയുടെ മുകളിൽ കയറി. അത്ഭുതമെന്ന് പറയട്ടെ, ഷീമ എന്ന കൊച്ചുകുട്ടിയും മുല കുടിക്കുന്ന സ്വന്തം കുട്ടിയും കൂടെയുണ്ട്. തൊട്ടു പിന്നിൽ തൊട്ടു പിന്നിൽ പ്രിയപ്പെട്ട ഭർത്താവ്, തൊട്ടു പിന്നിൽ പ്രിയപ്പെട്ട ഭർത്താവ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന പെൺ ഒട്ടകത്തിന്റെയും കടിഞ്ഞാണ് പിടിച്ചിട്ട് കൂടെയുണ്ട്. ഹലീമത്തു സഅദിയ എന്ത് ചെയ്യുന്നു പറയുകയാണ്, മുഹമ്മദ് എന്ന ആ കൊച്ചുകുട്ടിയെ, അനാഥബാലനെ കാരുണ്യത്തോടെ പരിചരിക്കാൻ വേണ്ടി ഞാൻ ആദ്യമായിട്ട് മുല കുടിപ്പിക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ആ കുട്ടിയിൽ നിന്ന് എനിക്ക് കാണാൻ സാധിച്ചത് എന്റെ മാറിടം നിറയെ മുലപ്പാലിങ്ങനെ ധാരാളമുണ്ടായ അനുഭവം എനിക്ക് തോന്നി. കുട്ടി ധാരാളം കുടിച്ചു, കുട്ടി ഉറക്കിലേക്ക് പോയി. ശേഷം സ്വന്തം കുട്ടിയെ കുടിപ്പിച്ചു. ശരീരത്തിന് യാതൊരു തളർച്ചയുമില്ല, ക്ഷീണവുമില്ല, ധാരാളം കുടിച്ചു. എന്റെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ രാത്രി പോലും വയറ് നിറയെ പാല് കുടിക്കാനില്ലാത്തതിന്റെ ദുരവസ്ഥയിൽ കുട്ടിയുടെ കരച്ചില് കാരണം ഒരൊറ്റ രാത്രി പോലും ഉറങ്ങിയ അനുഭവം മുമ്പുണ്ടായിട്ടില്ല. മുഹമ്മദ് എന്ന അനാഥ ബാലന്റെ സാമീപ്യത്തോടൊപ്പം അത്ഭുതങ്ങൾ ശരീരത്തിൽ മാറ്റവ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങി. മുഹമ്മദ് എന്ന ആ പിഞ്ചു പൈതല് വയറ് നിറയെ പാല് കുടിച്ചു, സുന്ദരമായി ഉറങ്ങി. എന്റെ സ്വന്തം കുട്ടിക്കും ഞാൻ മുലപ്പാല് കൊടുത്തു, അവളും സ്വന്തമായി സുന്ദരമായി ഉറങ്ങി. അങ്ങനെ തൊട്ടു പിന്നാലെ ഭർത്താവ് കടിഞ്ഞാണ് പിടിച്ചുകൊണ്ട് വന്ന നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന പെണ്ണൊട്ടകം, അത്ഭുതമെന്ന് പറയട്ടെ, അതിന്റെ അകിട് നിറയെ പാൽ ചുരത്തുന്ന അവസ്ഥയിലേക്ക് വീർത്തു വന്നു. അതിൽ നിന്ന് പാല് കറന്നു, ഞങ്ങൾ ഇരുവരും കുടിച്ചു, കൂടെയുള്ള സ്ത്രീകൾക്കും കുടിച്ചു. എല്ലാ സ്ത്രീകളും മുഹമ്മദ് എന്ന അനാഥ ബാലനെ അനാഥ ബാലനെ നിരാകരിച്ചതല്ലേ, ഞങ്ങളത് മനസ്സോ നല്ല മനസ്സോട് സ്വീകരിച്ചതല്ലേ. മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിൽ മുഹമ്മദിന്റെ സാന്നിധ്യത്തോടെ അത്ഭുതങ്ങൾ മുഖാമുഖം കാണാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു. എന്റെ ഭർത്താവ് സുന്ദരമായി ഉറങ്ങി. ഞങ്ങൾ ആ മരുഭൂമിയിൽ ടെന്റ് അടിച്ചുകൊണ്ട് ഞങ്ങളും ഉറങ്ങി. പരിസരത്ത് ടെന്റ് അടിച്ചുകൊണ്ട് കൂടെയുള്ള സ്ത്രീകളും ഉറങ്ങി, അവരുടെ കുടുംബക്കാരും ഉറങ്ങി. നേരം വെളുത്തപ്പോൾ എന്റെ ഭർത്താവ് എന്നോടൊരു വാക്കു പറഞ്ഞു, ഹലീമ, ഹലീമ, ഒരുപാട് നല്ല രീതിയിൽ ഉറവയുള്ള ഒരു നീരുറവയാണ് ഈ മുഹമ്മദിലൂടെ നിനക്ക് കരഗതമാക്കാൻ സാധിച്ചു സാധിച്ചിട്ടുള്ളത്. ഹലീമത്തു സാദിയ പറയുകയാണ്, അതെ അതെ പ്രാണനാഥ, നമുക്ക് നമ്മുടെ പടച്ചവൻ അത്ഭുതം കൊണ്ടാണ് ഇത്ര അനുഗ്രഹീതനായ ഒരു അനാഥ ബാലനെ നമുക്ക് സമ്മാനിച്ചത്. ഹലീമത്തു സാദിയ ആ രീതിയിൽ മറുപടി പറഞ്ഞു എന്ന് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്റെ സ്നേഹമുള്ളവരെ, മുഹമ്മദ് എന്ന കൊച്ചുകുട്ടിയുടെ സാന്നിധ്യത്തിലൂടെ, ആ മുലകുടി പ്രായത്തിന്റെ സാന്നിധ്യത്തിലൂടെ ഹലീമത്തു സാദിയായിക്കും കുടുംബക്കാർക്കും വലിയ വലിയ അനുഗ്രഹങ്ങൾ പടച്ചവൻ ഇങ്ങനെ ചൊരിഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും എന്തു ചെയ്തു എന്നോ, ദിവസങ്ങൾ കൊണ്ടുള്ള യാത്രയിൽ ഇരുന്നൂറോളം കിലോമീറ്റർ അപ്പുറമുള്ള സ്വന്തം നാട്ടിലേക്ക് എത്തിച്ചേർന്നു. നാട് വല്ലാത്ത വരൾച്ചയായിരുന്നു. കഷ്ടപ്പാടിന്റെയും ബുദ്ധിമുട്ടിന്റെയും ദാരിദ്ര്യത്തിന്റെയും നെരിപ്പോടിൽ കഴിയുന്ന കാലവും നാടുമായിരുന്നു. മുഹമ്മദ് എന്ന പിഞ്ചു പൈതൽ ഞങ്ങളുടെ നാടുകളിലേക്ക്, വീടുകളിലേക്ക് എത്തലോടുകൂടി നാട്ടിന്റെ ഉണങ്ങി വരണ്ട അവസ്ഥ ഒക്കെ മാറി. അന്തരീക്ഷം മേഘാവൃതമായി. സുന്ദരമായ മഴകൾ ഇടക്കിടക്ക് പെയ്തു തുടങ്ങി. ഉണങ്ങി വരണ്ട ആ മരുഭൂമി പോലെ കിടന്ന മേഖലകളൊക്കെ പച്ചപ്പ് വളർന്നു വന്നു. ആടുകൾക്കും ഒട്ടകങ്ങൾക്കും മാടുകൾക്കും ധാരാളം കഴിക്കാൻ പുല്ലുകളുണ്ടായി. എല്ലാം തടിച്ചു കൊഴുത്തു. അകിട് പറ്റിയതുപോലെ നിന്ന ആടുകൾക്ക് സമീപം മുഹമ്മദ് എന്ന കൊച്ചുകുട്ടിയെ കൊണ്ടുപോയി ആ കൈകൊണ്ടൊന്ന് കരസ്പർശം ഏൽപ്പിക്കേണ്ട സമയം ആ കുട്ടി ആ ആടുകൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ ആടുകളുടെ ആ നല്ല തടിച്ചു കൊഴുത്ത സാഹചര്യത്തിലേക്കുള്ള മാറ്റം ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്ന് ഹലീമത്തു സഅദിയ പറഞ്ഞ പല റിവായത്തുകളിലൂടെയുള്ള സംഭവങ്ങൾ മഹത്തുക്കളിലൂടെ ഉദ്ധരിക്കപ്പെട്ടത് കിതാബുകളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നുണ്ട്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാൻ നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ എല്ലാം അനുഗ്രഹീതമായി, സന്തോഷകരമായി, സുന്ദരമായി അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. രണ്ട് വർഷക്കാലം വിശുദ്ധമായ ഖുർആൻ പിന്നീട് കൽപ്പിച്ചില്ലേ, വൽവാലിദാതു യുർളിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി ലിമൻ അറാദ അൻ യുതിമ്മ റളാഅ. മാതാപിതാക്കൾ കൂടിയാലോചിച്ചിട്ട് അവർക്ക് തീരുമാനമെടുത്ത് വൽവാലിദാതു യുർളിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി, രണ്ട് വർഷക്കാലം പരിപൂർണമായി മുല കുടിപ്പിക്കണം. ചില നാടുകളിൽ ചില സംസാരങ്ങൾ കേട്ടിട്ടുണ്ട്, ആൺകുട്ടികളാണെങ്കിൽ ഇത്ര, പെൺകുട്ടികളാണെങ്കിൽ ഇത്ര, അങ്ങനെയൊന്നുമില്ല. ഖുർആൻ പറയുന്നത് വൽ വാലിദാത്തു, ഉമ്മമാര്, പ്രസവിച്ച സ്വന്തം പ്രസവിച്ച ഉമ്മമാരുണ്ടല്ലോ, ആ ഉമ്മമാര് ഹൗലൈനി കാമിലൈനി, പരിപൂർണമായ രണ്ട് വർഷം മുല കൊടുത്തുകൊള്ളട്ടെ. അവർ ആ മാതാപിതാക്കൾ പരസ്പരം കൂടി ആലോചിച്ചിട്ട് രണ്ട് വർഷം മുല കുടിപ്പിക്കണ്ട, ഒരു വർഷം കുടിപ്പിച്ചാൽ മതി എന്ന് തീരുമാനമെടുത്താൽ അതിനും അനുവാദമുണ്ടെന്ന് ഖുർആൻ പറയുന്നു. ഇത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്നീട് പ്രായമെത്തി നുബുവത്ത് ലഭിച്ചു, അതിനുശേഷം അവതരിപ്പിക്കപ്പെട്ട ഖുർആനിക ശകലമാണല്ലോ. അപ്പൊ ആ ആ അറേബ്യൻ കാലഘട്ടത്തിൽ ആ സമയത്തും മുല കുടിപ്പിക്കേണ്ട ആ ഒരു രീതി രണ്ട് വർഷം തന്നെയാണ്. മുൻഗാമികളിലൂടെ കീഴ്വഴക്കമായി വന്നിട്ടുള്ളത് അങ്ങനെയാണ്. അങ്ങനെ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ രണ്ട് വർഷക്കാലം സന്തോഷത്തോടെ എല്ലാവിധ അനുഗ്രഹങ്ങളും അനുഭവിച്ചും ആസ്വദിച്ചും കുട്ടിയെ പ്രത്യേകമായ പരിഗണനയോടെ സംരക്ഷിച്ചും മുല കുടിപ്പിച്ചു. എത്രത്തോളം മഹദി അവറുകൾ പറയുകയാണ്, അവര് ചില ദിവസങ്ങളിൽ നോമ്പ് നോമ്പ് പിടിക്കും. അന്ന് നോമ്പ് നിർബന്ധമല്ല എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. എങ്കിലും അവർ നോമ്പ് പിടിക്കും. ആ കാലഘട്ടത്തിലെ ആചാരമനുസരിച്ച് നോമ്പ് പിടിക്കുമ്പോൾ പകൽ സമയം ഇവര് ഭക്ഷണം കഴിക്കില്ലല്ലോ. ആ സമയത്ത് മുഹമ്മദ് എന്ന ഈ കൊച്ചുകുട്ടി മുല ഭക്ഷണം കഴിക്കാതെ കുട്ടിക്ക് പാല് കൊടുക്കുമ്പോൾ മുഹമ്മദ് എന്ന മുല കുടിക്കുന്ന പിഞ്ചു പൈതല് ഒരിക്കലും ആ പകൽ സമയത്ത് ഉമ്മ നോമ്പുകാരിയായി മുല കുടിപ്പിക്കുന്ന സമയത്ത് മുല കുടിക്കില്ലായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഉമ്മാക്ക് ക്ഷീണം വരുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നോമ്പിനെ മാനിച്ചുകൊണ്ടായിരിക്കാം, എന്തുമാവട്ടെ. അതേപോലെ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ പറയുന്നു, ഒരു മാറിടത്തിൽ നിന്ന് മുഹമ്മദ് എന്ന പിഞ്ചു പൈതലിനെ മുല കൊടുത്തതിന് ശേഷം വീണ്ടും കുടിക്കട്ടെ എന്ന ലക്ഷ്യത്തോടെ അടുത്ത മാറിലേക്ക് മാറ്റിക്കിടത്തുമ്പോൾ രണ്ടാമത് കൊടുക്കുന്ന മാറിൽ നിന്ന് മുഹമ്മദ് ഒരിക്കലും ഒരല്പം പോലും കുടിച്ചിരുന്നില്ല. കാരണം ആ കുട്ടിപ്രായത്തിൽ പോലും തൻ്റേതുപോലെയുള്ള അവകാശിയായ മറ്റൊരു കുട്ടിയും ഈ മാതാവിനുണ്ട് എന്ന ചിന്തയോടെ ആ കുട്ടിക്ക് അവകാശപ്പെട്ടതിൽ നിന്ന് അല്പം പോലും രുചിച്ചു നോക്കിയിരുന്നില്ല. ഇത് എന്നെ ഏറെ അത്ഭുതപ്പെടുത്തി എന്ന് ഹലീമത്തു സഅദിയ പറഞ്ഞതായി റിപ്പോർട്ടുകൾ നമ്മെ പഠിപ്പിക്കുന്നു. അത്ഭുതമില്ലേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ എന്തു ചെയ്തുവെന്നോ, രണ്ട് വർഷം പൂർത്തിയാവുന്നു. അങ്ങകലെ മക്കയിൽ പൊന്നുമോനെ കാണാൻ ആമിന ബീവി കാത്തിരിക്കുന്നു. രണ്ടു വർഷം പൂർത്തിയാകുമ്പോൾ മുലകുടി മാറ്റിക്കൊണ്ട് കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ കഴിപ്പിച്ച് ശീലിപ്പിച്ച അവസ്ഥയിലാണ് ഉമ്മമാരിലേക്ക് ഈ മുല കുടിപ്പിക്കാൻ കൊണ്ടുവരുന്ന സ്ത്രീകൾ ഈ കുട്ടികളെ മടക്കി കൊടുക്കുന്നത്. അങ്ങനെ മുലകുടി അവസാന കുടിപ്പിക്കൽ അവസാനിപ്പിക്കാൻ അബൂ കബ്ശത്തെന്ന അബൂ കബ്ശെന്ന ഹാരിസത്ത് ബിൻ അബ്ദുൽ ഉസ്സായും ഭാര്യ ഹലീമത്തു സഅദിയായും തീരുമാനിച്ചു. ഈ വിവരം പടച്ചവൻ ആ കൊച്ചുകുട്ടി അറിയിക്കുകയാണ്. കൊച്ചുകുട്ടി മുല കൊടുക്കാത്ത മുലകുടി അവസാനിപ്പിച്ചു എന്നറിഞ്ഞ മാത്രയിൽ അല്ലാഹു അക്ബർ കബീറാ, വൽഹംദുലില്ലാഹി കസീറാ വസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീലാ എന്ന് ഈ കൊച്ചുകുട്ടി, മുഹമ്മദ് എന്ന കൊച്ചുകുട്ടി രണ്ട് വർഷം മുലകുടി പ്രായം പൂർത്തിയാക്കിയപ്പോൾ ഈ രീതിയിൽ ഉറക്കെ പറഞ്ഞു എന്ന് ഹലീമത്തു സഅദിയ റിപ്പോർട്ട് ചെയ്യുന്നു. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് തരുമാറാവട്ടെ. വീണ്ടും പറയുകയാണ് ഹലീമത്തു സഅദിയ പറയുകയാണ്, എട്ട് മാസം പ്രായമുള്ളപ്പോൾ മുഹമ്മദ് എന്ന പിഞ്ചു പൈതല് നല്ല സ്ഫുടമായ ശൈലിയിൽ സംസാരിക്കാൻ തുടങ്ങി. പത്തു പത്തു മാസം പ്രായമെത്തിയപ്പോൾ മറ്റു കുട്ടികളോടൊപ്പം ഓടിക്കളിക്കുകയും മറ്റു കുട്ടികൾ അമ്പെയ്ത്ത് പഠിക്ക് പഠിക്കുന്നത് പോലെ ഈ കുട്ടിയും മുഹമ്മദ് എന്ന കൊച്ചുകുട്ടിയും പെട്ടെന്ന് തന്നെ അമ്പെയ്ത്ത് പഠിക്കുകയും ലക്ഷ്യസ്ഥാനത്തേക്ക് അമ്പുകളെ കൊണ്ടെത്തിക്കുകയും ചെയ്യുമായിരുന്നു പത്ത് വയസ്സ് പ്രായമുള്ളപ്പോൾ. സുബ്ഹാനല്ലാഹ്, അത്ഭുതമില്ലേ? അത്ഭുതമല്ലേ ഈ കൊച്ചുകുട്ടി? അത്ഭുതമല്ലേ ഈ കൊച്ചുകുട്ടി? പല ബിദ്അത്തിന്റെയും അഹ്ലുകാർ ഈ വിഷയങ്ങൾ കേട്ടുകൊണ്ട് പറയാറുണ്ട്, ആ കാലഘട്ടത്തിൽ പരദൈവങ്ങളെ ശ്രേഷ്ഠമാക്കിക്കൊണ്ട് മറ്റു മതക്കാര് പ്രഖ്യാപിക്കുമ്പോൾ മുഹമ്മദ് എന്ന മഹാമാനുഷിയെ ഇപ്രകാരം അത്ഭുതങ്ങൾ ഉള്ളതായിട്ട് പ്രഖ്യാപിക്കണമല്ലോ എന്ന് കരുതിക്കൊണ്ട് പിൽക്കാലക്കാര് കെട്ടിച്ചമച്ചുണ്ടാക്കിയ കഥകളാണെന്ന് അവർ അവർ വ്യാപിപ്പിക്കുന്നുണ്ട്, പറഞ്ഞു പരത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ പിന്നീട് ലോകത്തോട് വിളിച്ചു പറഞ്ഞതും അതേപോലെ പ്രസവ സമയത്തെ അത്ഭുതങ്ങൾ ഈറ്റുനോറ്റുകാരിയായ സ്ത്രീ പിന്നീട് സ്വഹാബി വനിതയായി വിളിച്ചു പറഞ്ഞതുമൊക്കെ ചരിത്രത്തിന്റെ പണ്ഡിതന്മാര് ചരിത്രത്തിന്റെ പണ്ഡിതന്മാര് ആധികാരികമായ ഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അങ്ങനെ ഒരു ദിവസം അങ്ങനെ ഈ കൊച്ചുകുട്ടി ഉണ്ടല്ലോ, മുഹമ്മദ് എന്ന കൊച്ചുകുട്ടി, രണ്ട് വയസ്സ് പ്രായമെത്തി മുലകുടി അവസാനിപ്പിച്ചു, ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കൊച്ചുകുട്ടിയെ തിരികെ കൊടുക്കണമല്ലോ. അബൂ കബ്ശ് എന്ന ഹാരിസത്ത് ബിൻ ഇബ്നുൽ ഉസ്സായിക്ക് വല്ലാത്ത വിഷമമായി, ഹലീമത്തു സഅദിയായിക്ക് വല്ലാത്ത വിഷമമായി. കുട്ടിയെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ അനുഗ്രഹങ്ങളൊക്കെ നഷ്ടപ്പെടൂലേ? പക്ഷേ എഗ്രിമെന്റ് പാലിക്കണ്ടേ, നിയമം അതനുസരിച്ച് പ്രവർത്തിക്കണ്ടേ? ദൂരയാത്ര ചെയ്ത് വീണ്ടും ആ ദമ്പതികൾ മുഹമ്മദ് എന്ന കൊച്ചുകുട്ടിയെയും കൊണ്ട് ആമിന ബീവിയുടെ അടുക്കലേക്ക് എത്തുന്നു. മനസ്സിന്റെ ആഗ്രഹം കാത്തിരു കാത്തിരിക്കുകയായിരുന്നു ആമിന ബീവി റളിയല്ലാഹു അൻഹ. കൊച്ചുകുട്ടിയെ വാരിപ്പുണർന്നു. അത്ഭുത ബാലനല്ലേ, സുന്ദരനല്ലേ, സുമുഖനല്ലേ? നെറുകയിൽ ചുംബിക്കുന്നു, മാറോട് ചേർത്തണയ്ക്കുന്നു. പക്ഷേ ആ സമയത്ത് പടച്ചവൻ വെച്ച നാട്ടിലെ വല്ലാത്ത ഒരു വിപത്ത് ആമിന ബീവിയുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു.
വല്ലാത്ത ആശങ്കയുണർത്തി. ആ സമയത്ത് ഈ രണ്ട് വയസ്സ് പ്രായമെത്തിയപ്പോൾ ഈ ദമ്പതികൾ കുട്ടിയെയും കൊണ്ട് ആമിന ബീവിയുടെ അടുക്കിലേക്ക് വന്ന സന്ദർഭം ഏതാണെന്നോ, മക്കയിൽ പ്ലേഗ് പരന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ അവസരം കണ്ടുകൊണ്ട് ഹലീമത്തു സഅദിയ ആമിന ബീവി എന്ന മാതാവിനോട് പറഞ്ഞു, പ്രിയപ്പെട്ട ഉമ്മ, പ്രിയപ്പെട്ട സഹോദരി, ഈ നാട്ടിൽ ഇങ്ങനെ പ്ലേഗ് പരന്നു പിടിച്ചിരിക്കുകയാണല്ലോ. മുഹമ്മദ് എന്ന ആരോഗ്യവാനായ കൊച്ചുകുട്ടിക്കും ഈ പ്ലേഗ് വന്നാൽ വല്ലാതെ ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ട് ഏതാനും വർഷം കൂടി ഞങ്ങൾ തന്നെ കുഞ്ഞിനെ നോക്കിക്കൊള്ളാം, നിങ്ങൾക്ക് അത് നിങ്ങൾ ആവശ്യപ്പെടുന്ന കൃത്യമായ സമയത്ത് മടക്കിയെത്താം. ആ ഹലീമത്തു സഅദിയായുടെ ആഗ്രഹത്തെ മനസ്സില്ലാ മനസ്സോടെ ആമിന ബീബി എന്ന പെറ്റ തള്ളയുണ്ടല്ലോ സമ്മതം മൂളി. അങ്ങനെ കുട്ടിയെയും കൊണ്ട് ഇങ്ങനെ ഹലീമത്തു സഅദിയായും പ്രിയപ്പെട്ട ഭർത്താവും വീണ്ടും സന്തോഷാധിക്യത്താൽ നാട്ടിലേക്ക് മടങ്ങുകയാ. എത്രയോ അത്ഭുതങ്ങളാ ആ സമയത്ത് നടന്നതെന്നോ. ഇൻഷാ അല്ലാ ഹലീമത്തു സഅദിയായിക്ക് രണ്ട് വയസ്സിന് ശേഷം കുട്ടിയിലൂടെ അനുഭവിച്ച അത്ഭുതങ്ങളും പ്രവാചകത്വം നൽകാനുള്ള ആ ആത്യന്തിക നടപടിക്രമങ്ങളും ഒക്കെ ഇൻഷാ അല്ലാ നാളത്തെ എപ്പിസോഡിൽ വിവരിക്കാം. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും നബിതങ്ങളെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കി ലോകത്തെ പടയ്ക്കാൻ കാരണക്കാരായ പ്രവാച കാരണക്കാരനായ പ്രകാ പ്രവാചക പൂങ്കവര് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിച്ച് പിൻപറ്റേണ്ടതുപോലെ പിൻപറ്റി ബിദ്അത്തിന്റെ അഹ്ലുകാര് സാധാരണ മനുഷ്യനാണെന്ന് പറയ പറയുന്നത് പോലെ ഒരിക്കലും പറയേണ്ടി വരാതെ ചിന്തിക്കേണ്ടി വരാതെ മുഹമ്മദ് എന്ന മഹാമാനുഷിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം സ്വന്തം നഫ്സിനേക്കാൾ സ്നേഹിച്ച് ആ നബിതങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ പടച്ചവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, പറഞ്ഞതും കേട്ടതും അനുസരിച്ച് കാര്യം മനസ്സിലാക്കി നബിതങ്ങളെ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ആ നബിതങ്ങളോടുള്ള മഹബ്ബത്ത് മനസ്സ് നിറച്ച് ഈമാനിക പരിവേഷത്തോടെ അവസാനം കലിമ പറഞ്ഞു മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ആ നബിതങ്ങളോടുള്ള മഹബ്ബത്തിന്റെ പേരിൽ ഓരോ സുന്നത്തുകൾക്കും മുഖവില കൊടുത്തുകൊണ്ട് ജീവിതത്തിൽ പകർത്തി പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധാരണ മനുഷ്യനല്ലെന്നും ചെറുപ്പം മുതൽ അത്ഭുതങ്ങൾ ഒരുപാട് ലോകം കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ജീവിച്ച മഹാമനുഷിയാണെന്നും അള്ളാഹുവിന്റെ പ്രത്യേകമായ പ്രവാചകനാണെന്നും അന്ത്യപ്രവാചകനാണെന്നും ഇനിയൊരു പ്രവാചകൻ വരാനില്ലാത്തത് കൊണ്ട് ആ പ്രവാചകരെ പിൻപറ്റേണ്ടതുപോലെ പിൻപറ്റണമെന്നും മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ആ നബിതങ്ങളുടെ മേൽ ചൊല്ലിയ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഉറക്കത്തിൽ കണ്ണിറയെ ആ നബിതങ്ങളെ സ്വപ്നത്തിൽ കാണാൻ എല്ലാ സ്വലാത്ത് ചൊല്ലുന്നവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. കണ്ടവർക്ക് ഇനിയും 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 പലതവണ കാണാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി.